എൻ്റെ വീട് അടിച്ചു മാറ്റാനായിട്ട് ട്രീസേനെ ഓലി ചാക്കിട്ട് എരുവേറ്റി, അല്ലെ തന്നെ തോന്നിയോ എങ്ങനെയാണെങ്കിലും ട്രീസ എൻ്റെ വീട് അടിച്ചു മാറ്റാൻ കേസ് കൊടുത്തു. കൂടെ എല്ലാത്തിനും ഇറങ്ങിത്തിരിക്കുന്ന മണ്ടനായ അനീനെയും കൂട്ടുപിടിച്ചു. അപ്പോൾ അതിൽ നിന്ന് കുടുംബത്തിലുള്ള ഓരോരുത്തരെ മാറ്റണം. ആദ്യമായിട്ട് മാറ്റാനായിട്ട് ചാരപ്രവൃത്തി ചെയ്യാനായിട്ട് കുഞ്ഞമ്മണീനെ കൂട്ടുപിടിച്ചു, ജസ്റ്റിനെയും. അതിൻ്റെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് ആയപ്പം വളരെ ബുദ്ധിപൂർവം ഈ കുഞ്ഞമ്മണീനെ ഒഴിവാക്കി. അതിനായിട്ട് ജസ്റ്റിൻ ഇല്ലാതാവേണ്ടി വന്നു. അപ്പോൾ ജസ്റ്റിൻ ഈ ചാരപ്രവൃത്തി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കുഞ്ഞമണിയും അത് രണ്ട് പെർഫെക്റ്റ് ആവുന്നില്ല, ചിലയിടത്തൊക്കെ ലീക്കാവുന്നുണ്ട്. അപ്പോഴാണ് വേറൊരു ആൾ എന്നെ സഹായിക്കാനായിട്ട് കയറി വന്നത്. അയാളൊരു ഒറ്റയാൻ, അയാൾക്ക് അത് ഒറ്റയ്ക്ക് കളിക്കണം. അപ്പോൾ അയാളെ ഞാൻ കണ്ടുപിടിച്ച് കുറച്ച് കാലം കഴിഞ്ഞതിന് ശേഷമാണ് ജസ്റ്റിൻ ഇല്ലാതാവുന്നത്. അപ്പോൾ എൻ്റെ കുടുംബത്തിലെടുക്കുന്ന എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഇയാൾക്ക് കൊടുക്കുന്നുണ്ട്. ആർക്കൊക്കെയാണ് എന്തൊക്കെ അസുഖമുള്ള, വീക്ക് പോയിൻ്റ് എവിടെയാണ്, വീക്ക് ടൈം എവിടെയാണ്, ഇതൊക്കെ ഇതുണ്ട്. അപ്പോൾ അങ്ങനെ സൂസനെ ഒഴിവാക്കി. ബാക്കി കഴിഞ്ഞിട്ട് വളരെ ബുദ്ധിപൂർവം വളരെ ബുദ്ധിപൂർവം ഓരോ ആൾക്കാർ ട്രീസനെ ഒഴിവാക്കി. ആ ട്രീസനെയും കൊച്ചിനെയും ഏ കാരണം ഇവരെ പറഞ്ഞു പ്രേരിപ്പിച്ച് പള്ളിക്കാർ സപ്പോർട്ട് ഇതിനു മുമ്പേ വാങ്ങാനായിട്ട് അവളെ പ്രേരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പള്ളിക്കാർ സപ്പോർട്ടൊക്കെ ഉണ്ട്. പകുതി സത്യം അറിയുന്ന ഓല് പള്ളിക്കാർ ഈ ട്രീസയ്ക്കും കൊച്ചിനും ഈ പറഞ്ഞ അനിക്കും വേണ്ടി സപ്പോർട്ടിങ് ഒക്കെ ആയിട്ട് വന്നു. അതിനായിട്ട് ഓല് ഇവരോട് പറഞ്ഞു കൊടുത്ത് നിങ്ങൾ പള്ളിക്കാരെ ആൾക്കാരെ കല്യാണം നോക്കിക്കോളി എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവും. അങ്ങനെയാണ് ഇവർ ഈ അനി ട്രീ എന്താണ് പറയണത്, നമ്മുടെ ബിഷപ്പിൻ്റെയും സിസ്റ്റർമാരെയും കന്യാ അച്ഛന്മാരെയൊക്കെ ബന്ധത്തിലുള്ള പെണ്ണുങ്ങളെയാണ് ഓൻ നോക്കണത്. അപ്പോൾ അവർ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി അങ്ങനെ ഓല് പറഞ്ഞ സൈക്കോളജിക്കൽ മൂവ്മെൻ്റായിട്ട് ഇവരെ അങ്ങനെ ചാക്കിലാക്കി. അങ്ങനെ സൂസനെ ഒഴിവാക്കി, അവളെ റോള് കഴിഞ്ഞു. ഇനി മിണ്ടിപ്പോയാൽ തട്ടിക്കളയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാകും ചിലപ്പം. അതുകൊണ്ട് അവൾക്ക് മിണ്ടാനും പറ്റില്ല. കുറേ ചാരപ്രവൃത്തി ചെയ്തു, ഭർത്താവും പോയി. ഇനിയിപ്പം ഏഹ് ഭർത്താവ് പോ പോകാൻ കാരണമുണ്ട്, അതായത് ഓല് ഒഴിവാക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാവൂര് വീട് വിൽക്കാനായിട്ട് ഈ കുഞ്ഞമണിയും ജസ്റ്റിനും കൂട്ടുന്നു. അത് കഴിഞ്ഞിട്ട് ഓൽക്ക് എന്തോ കൊടുക്കാമെന്ന് പറഞ്ഞു, ആ മൊത്തം അവർക്ക് കിട്ടിയില്ല. അപ്പോൾ അവരെ കടം വീട്ടാനായിട്ട് അതിൽ ആധാരത്തിൽ കാണിച്ച നാലര ലക്ഷം കൊടുത്തുള്ളൂ. അമ്പത് കൊടുക്കാമെന്ന് പറഞ്ഞായിരിക്കും മിക്കവാറും അവരോട് പറഞ്ഞിട്ടുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ നീ നിനക്ക് ആ മാവൂര് വിറ്റ പൈസ മൊത്തം തരാം, നീ ജോ എൻ്റെ എൻ്റെ വീട് തട്ടിയെടുക്കാനായിട്ട് അവരെ കൂടെ നിന്നാൽ ഇത് മൊത്തം തരാമെന്ന് പറഞ്ഞിട്ടാണ് കൂട്ടിയത് ആയിരിക്കും. പക്ഷേ അത് കഴിഞ്ഞപ്പോഴാണ് കളി മാറിയത്. കാരണം ഞാൻ വേറെ ഒരാൾ കയറി കണ്ടുപിടിച്ചു. അങ്ങനെ വന്നപ്പോൾ ഈ അമ്പത് ഇവർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല, കാരണം ആധാരത്തിൽ നാലര കാണിച്ചുള്ളൂ. അപ്പോൾ അത് അങ്ങനെ ഒരു തട്ടിപ്പ് അവർ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കുഞ്ഞമണീനെയും ജസ്റ്റിനെയും പെൻഡിങ്ങിൽ വെച്ച് വെച്ച് വെച്ചിരുന്നു. അപ്പോൾ വേറെ പുതിയ ആൾ കളിയിറങ്ങി. നിങ്ങൾ ആളിറങ്ങിയ ഉടനെ അയാൾ പറഞ്ഞു, ഇവരോട് പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങളങ്ങനെ ഒറ്റയ്ക്ക് കൊണ്ടുപോയി തിന്നണ്ട, എനിക്കും വേണം കൂട്, ഞാനും കൂടെ നിൽക്കും.
പിന്നെ എന്നെ വരച്ച വരയിൽ നിർത്താനായിട്ടുള്ള കാര്യമൊക്കെ അയാൾ നോക്കിക്കോളാം, പക്ഷേ അയാൾക്കും ഇതിൽ പങ്ക് വേണമെന്ന് പറഞ്ഞിട്ട് എടുത്ത് ചാടി അയാളും ഇറങ്ങി. അപ്പോൾ ജസ്റ്റിനൊരു ഒരു കരടായി അവിടെ നിൽക്കുന്നു. അവനെ വളരെ ബുദ്ധിപൂർവ്വം ഒഴിവാക്കി. അത് കഴിഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഈ ട്രീസനെ ഒഴിവാക്കി. അവർ ഈ പള്ളിയിലെ സപ്പോർട്ടൊക്കെ ഉള്ളത് കാരണം കൊണ്ട് വളരെ കൃത്യമായിട്ട് എന്നാൽ സേഫായിട്ട് ഇതാ കൃത്യസമയം ഈ എന്താണ് പറയുക, രണ്ട് വർഷം മുമ്പ് അവരെ സേഫായിട്ട് വേറൊരു സ്ഥലത്ത് അത് ഓല ആൾക്കാർ ഓല പരിപാടി അങ്ങനെ അങ്ങനെ ആയിട്ട് അവിടെ മാറ്റി. അപ്പം ഇനി ഇവൾക്ക് ട്രീസയ്ക്ക് ഇനി യാതൊരു വോയിസും ഇല്ല, മനസ്സിലായില്ലേ? ഇവളെ വിചാരം ഇപ്പോഴും ഇവൾക്ക് വോയിസ് ഉണ്ടെന്നാണ്. ട്രീസയ്ക്കും കൊച്ചിനും ഒരു വോയിസും ഇല്ല. അങ്ങനെ രണ്ടുപേരും ഒഴിവാക്കി. ഇനി എൻ്റെ വീട് നേരിട്ട് അടിച്ചെടുക്കാൻ അവൾക്ക് പറ്റില്ല. അപ്പം കൂടപ്പുറപ്പോളെ വെച്ചിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. ഇനി അങ്ങനെ നോക്കുമ്പോൾ ഇനി ഈ അനിയനെ അവസാനം വരെ അവർ വെച്ചുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് അവനെ തട്ടും. അവനെ തട്ടാനായിട്ട് ഒരാളെ കാസർഗോഡ് നിന്ന് ഇറക്കിയിട്ടുണ്ട്, ഒരു സിനി, അനിയനെ തട്ടാൻ സിനി. അപ്പോൾ ഇവിടെ ജോളീൻ്റെ കാലത്തെയാണ് ഇവിടെ റിപ്പീറ്റ് ചെയ്യുന്നത്. ഞാൻ വിചാരിച്ചു ട്രീസി ആയിരിക്കും ജോളി എന്നാണ് വിചാരിച്ചത്. അല്ല, ട്രീസനെ അവർ സേഫായിട്ട് മാറ്റി. ഇപ്പോൾ വേറെ ജോളിയാണ്. ജോളി എന്ന് പറഞ്ഞാൽ അവളെ മകളെയും തൽക്കാലത്തേക്ക് വേണ്ടാന്ന് വെച്ച്, തൽക്കാലത്തേക്കായിരിക്കും എന്ന് വിചാരിക്കാം, വേണ്ടാന്ന് വെച്ച് ഭർത്താവ് നഷ്ടപരിഹാരവും വാങ്ങണ്ട് റെഡിയായിട്ട് വന്ന് ഇപ്പോൾ ഇങ്ങനെ എന്താണ് ബ്യൂട്ടി പാർലർ പരിപാടിയൊക്കെ വടകരയിൽ പഠിച്ച് റെഡിയായിട്ട് കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് അവളെ ഇവിടെ കൊണ്ടുവന്ന് കയറ്റിയിട്ട് ഇത് ബ്യൂട്ടി പാർലർ ശാലയാക്കി നടത്താൻ വേണ്ടിയിട്ട്. അന്നേരം ഈ പൊട്ടൻ എനിക്ക് അതിന് ലൈസൻസോ പരിപാടി കിട്ടിയാൽ അവന് ഒരു പഠിത്തവും വിവരവുമില്ല. അപ്പോൾ അതങ്ങനെ നടത്തണമെങ്കിൽ വേറെ ഒരാളെ ലൈസൻസും ഇതൊക്കെ ഉള്ള ഒരാളെ വെച്ചിട്ട് നമുക്ക് നടത്താൻ പറ്റുള്ളൂ എന്നുണ്ട്. ഓല് തന്നെ ഒരാളെ കൊണ്ടുവരും. ഓല് തന്നെ ആളെ കൊണ്ടുവരും, ഇവിടെ ഒപ്പിട്ടോളി, നീ ഇവിടെ മാനേജിങ് ഡയറക്ടറാണ് മറ്റേതാന്ന് പറഞ്ഞ് ഓനെ രണ്ട് ബൈക്കൊക്കെ കൊടുത്ത് വണ്ടിയൊക്കെ കൊടുത്ത് നല്ല ഇതൊക്കെ കൊടുത്ത് ഓനാണ് ഇതാക്കും. ഈ അങ്ങനെ അങ്ങനെ ഓൻ പൊട്ടൻ അതിൽ ഒപ്പിടും. ചിലപ്പോൾ വല്ല ഈ എന്തെങ്കിലും ഒരു നോട്ടറിമാരെ കൊണ്ട് ഒപ്പിടിക്കും. ഈ നോട്ടറിമാരെ കൊണ്ടുപിടിക്കാനായിട്ട് ഓലയിൽ ചിലപ്പോൾ ആളുണ്ടാവും. കാരണം എൻ്റെ വീടിൻ്റെ കാര്യം അടിച്ചാരി ലുക്ക് ആഫ്റ്റർ ചെയ്യാനായിട്ട് ഈ ട്രീസയ്ക്ക് ഈ ഇങ്ങനെ ഒരു നോട്ടറി ഞാനില്ലാത്ത സമയത്ത് ഒരു സാധനം ഒപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഒരു വിഷയമുള്ള കാര്യമില്ല. അങ്ങനെ ഓനെ അവിടെ നിർത്തും. അപ്പോൾ സൂസനെ കുഞ്ഞമ്മണീനെ ഒഴിവാക്കി, ട്രീസനെ ഒഴിവാക്കി. ഇനിയിപ്പോൾ എനിക്ക് വേണ്ടി നടക്കണ എൻ്റെ മൂത്ത പെങ്ങളെ ഒഴിവാക്കാനായിട്ട് പല ശ്രമങ്ങളും നടന്നിട്ട് ഈ ടീം തന്നെയാണ്. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എനിക്കുണ്ട്. ഇവളെ ഭീഷണിപ്പെടുത്തി എന്നെ ഭീഷണിപ്പെടുത്തി എല്ലാവരെയും എല്ലാ റെക്കോർഡ്സും എൻ്റെ കയ്യിലുണ്ട്, മനസ്സിലായോ? അപ്പോൾ അതവിടെ നിൽക്കണു. അപ്പോൾ അവളെ അങ്ങനെ പെട്ടെന്ന് ഒഴിവാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ജയിലിൽ പോകേണ്ടി വരും. അപ്പോൾ അവൾക്ക് പിന്നെ എനിക്ക് വേണ്ടി ഇങ്ങനെ നടക്കാൻ പറ്റാത്ത രീതിയിൽ നിയമപരമായിട്ട് ആക്കാനുള്ള പരിപാടികളാണ് പിന്നെ അവർ ചെയ്തത്. അപ്പോൾ അതങ്ങനെ അതിൻ്റെ ഇടയിൽ ഈ പരിപാടിയെല്ലാം തീർക്കാൻ വേണ്ടി ഞാൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എന്താണ് എനിക്ക് ശരിയാക്കി എടുക്കാൻ പറ്റും. പക്ഷേ ഞാൻ വന്നു കഴിഞ്ഞാൽ എന്നെ തീർക്കാനായിട്ട് വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെ ഈ ഓരോരുത്തർ തീർത്തുകൊണ്ടിരിക്കുന്ന അവരെ കൊണ്ട് തന്നെ അതിനുള്ള പണിയെടുപ്പിച്ച് എനിക്കുള്ള കള്ളക്കേസ് കൊടുത്ത് ഉണ്ടാക്കാനായിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ ഈ പറഞ്ഞ ട്രീസേനെ കൊണ്ടും ഈ പറഞ്ഞ ഈ കുഞ്ഞമ്മണീനെ കൊണ്ടുമൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്, ഇവനിങ്ങനെയാ അങ്ങനെയാന്നൊക്കെ. അപ്പോൾ പിന്നെ അത് മതി നമ്മളെ അകത്താക്കാനായിട്ട്.
കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഇടനിലക്കാരൻ്റെ ഉപകാരം എന്ന് പറഞ്ഞാൽ അയാൾ പതിനേഴ് ലക്ഷത്തിന് മേലെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അതിന് തലയും വല്ലാണ്ട് പോകും, അയാൾ രക്ഷപ്പെട്ട്. ഇനി പിന്നെ മറ്റവരെ കൂടെ കൂടിയിട്ട് ഓലെ കൂടെ കൂടിയിട്ട് ഓല് കിട്ടുന്ന കമ്മീഷൻ ചങ്ങായിക്ക് കിട്ടും. അതിനാണ് മൂപ്പരെക്കുന്നത്. അപ്പം മൂപ്പരെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വരുമെന്ന് വിചാരിച്ചിട്ടാണ് ഇവർ മൂപ്പരെ കൊണ്ട് ഇങ്ങനെ വിളിക്കുന്നത്. നിങ്ങൾ വിചാരിച്ച ഏ നിങ്ങൾ വിചാ വിളിച്ചാൽ ഓൻ വരും വരുന്നുണ്ട്, മൂപ്പരെന്നെ വിളിക്കല. അവ ഞാൻ വരൂലെന്ന് പറയുമ്പോൾ ഓല് പറയും ഈ വരണ്ടാന്നല്ലേ, വന്നു കഴിഞ്ഞാൽ ഓല് കൊടുക്കും. അപ്പം ഈ പറഞ്ഞ ആദ്യം തന്നെ രണ്ടാമത്തെ പെങ്ങളെ ഒഴിവാക്കി, അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ പെൺ പെങ്ങളെ ഒഴിവാക്കി, നമുക്കെതിരെ കേസ് കൊടുത്ത ആളെ ഒഴിവാക്കി സേഫായിട്ട് മാറ്റി. അത് കഴിഞ്ഞ് മൂത്ത ആൾ എനിക്ക് വേണ്ടി ഓടുന്ന ആ പുള്ളീനെ മാറ്റാനായിട്ട് പല പല അടവും നടത്തിയിട്ടുണ്ട്. മൂപ്പരെ മകളെ, ആ മൂപ്പരെ മൂത്ത പെങ്ങളെ മകളെ പോലും ഇവരൊരു ഹണി ട്രാപ്പിൽ ചാടിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞു. അപ്പം ഞാൻ വന്നു കഴിഞ്ഞാൽ നമ്മളെ എതിർക്കും. ഇത് അവസാനമായിട്ട് വെച്ച് കളിക്കാനായിട്ടൊരു ബൊമ്മയുണ്ട് അവിടെ, ഒരു പാവ, ഈ ജാരസന്തതി, അവന് ബുദ്ധിയും ബോധമില്ലാത്ത അവനെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അവസാനം അവനെ കൊണ്ട് വല്ലയിടത്ത് ഒപ്പിഴിച്ച് ഈ സാധനം അവനെ ഈ പറഞ്ഞ പോലെ ജോളീനെ കൊണ്ട് സിനിനെ കൊണ്ട് തട്ടിച്ചോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എന്തെങ്കിലും ആക്സിഡൻറ്റിലോ അവൻ്റെ പരിപാടി തീർത്തിട്ട് അപ്പം നോക്കുമ്പോൾ എന്താണ് ഇവിടെ ആരാ എന്താ നടത്തണേ, ഓലാണ് ഇത് നടത്തുക. അങ്ങനെ എൻ്റെ കുടുംബത്തിൽ നിന്ന് ഈ സാധനം അടിച്ചു മാറ്റാനാണ് പരിപാടി. അത് ഈ ഇടനിലക്കാരൻ ഞാൻ നിർത്തിയെന്ന് പറഞ്ഞില്ലേ, അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ ട്രീസയുടെ അത് ഈ കേസുകളിൽ ട്രീസയ്ക്ക് വേണ്ടി എവിടെയോ ഒപ്പിട്ട ഒരു വക്കീലുണ്ട്. അയാളിപ്പോൾ വക്കീൽ പണി ഒന്നുമില്ല, പണ്ടുണ്ടായിരുന്നു. അയാളങ്ങനെ എന്തോ നടത്തിയിട്ട് ഏതൊരു ആശുപത്രി, വലിയൊരു ആശുപത്രി അയാൾ അടിച്ചു മാറ്റി എന്നുള്ളതാണ്. അത് കേൾക്കണം കോഴിക്കോട്. അത് കഴിഞ്ഞിട്ട് അതിൽ ബ്യൂട്ടി പാർലർ ശാല നടത്തുകയാണെന്നാണ് ഈ ഈ ഇയാൾ എന്നോട് പറഞ്ഞത്. അപ്പോൾ അതാണ് ഇവരെ പരിപാടി. അത് ഈ പറഞ്ഞ ചാരപ്പണി ചെയ്ത എൻ്റെ രണ്ടാമത്തെ പെങ്ങക്കോ, ഏ ഞാൻ പാല് കൊടുത്ത എൻ്റെ കയ്യിൽ കടിച്ച ഏ അവളെ മോളെ ഞാൻ എൻ്റെ മോളെപ്പോലെയാണ് ഇവിടെ ജർമ്മനിൽ കൊണ്ടുവന്ന് ഞാൻ നോക്കിയത്. ആ ഇത് മൂന്നാമത്തെ പെങ്ങൾ ട്രീസ, അവളെ കൊണ്ടും അവളെ ഒഴിവാക്കി ഒക്കെ ചെയ്യിപ്പിച്ചിട്ട് അവളെ ഒഴിവാക്കി. ഇനിയിപ്പോൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന മൂന്ന് മൂത്ത പെങ്ങൾ അവളെ ഒഴിവാക്കാൻ പരിപാടിയും നോക്കിയിട്ട് ഏ അത് അത് എന്താണ് മറ്റേവരെ ഒഴിവാക്കിയ പോലെ ഈ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഒരു കുടുങ്ങുന്നത് മനസ്സിലായിട്ട് ഇവ കേസിലൂടെ തന്നെ എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെ അവളെ വെച്ചിട്ട് അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് മൂവ് ചെയ്തിട്ട് അത് ഇത് കൊളാക്കാനാണ് ഇവന്മാർ ചെയ്യുന്നത്. അപ്പം ഇതിൽ കേട്ടോളൂ, ഇതിൻ്റെ ഏറ്റവും മേളിൽ കളിക്കുന്ന പുറകിൽ വലിയൊരു കൊള്ളസംഘമുണ്ട്. ആ സംഘം ഉപയോഗിക്കുന്ന ഇറക്കുന്ന കുറേ എന്താണ് കുറേ നിയമം പഠിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. അവരെ സഹായിക്കാനായിട്ട് ഈ പറഞ്ഞ പോലെ കുറേ ആൾക്കാർ കൂടിയിട്ടുണ്ട്. അവരെയൊക്കെ വെച്ചിട്ട് എൻ്റെ കുടുംബം തകർക്കാനാണ് ഇവിടെ ആൾക്കാർ ശ്രമിക്കുന്നത്. ഇതാർക്കും മനസ്സിലായിട്ടില്ല. ആർക്കും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം ഇനി അതറിയുന്ന ആൾക്കാർ പോലും ഈ പറയണ ഈ അനിയനോടോ ട്രീസറിനോടോ അത് പറഞ്ഞു കൊടുക്കില്ല. കാരണം കത്തട്ടെ അങ്ങനെ കത്തട്ടെ എന്ന് പറഞ്ഞ് കണ്ട് ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വരുമ്പോൾ സുഖം കഴിക്കാൻ നല്ല കാണാൻ നല്ല സുഖം എന്ന് പറഞ്ഞ രീതിയിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഇടയിൽ പാവമായ എൻ്റെ അച്ചാച്ചനെ അകാല മരണത്തിലേക്ക് വിട്ടുകൊടുത്തു. കാരണം ആ സമയത്ത് അത് അവർക്ക് അത്യാവശ്യമായിരുന്നു. ഇതെല്ലാം ഇനി അടുത്ത ഇലക്ഷന് മുമ്പ് തീരുമാനം, അതായാലും വലിയ രസം. അപ്പോൾ അങ്ങനെ ഒരു ടൈമിങ് വെച്ചിട്ടാണ് ഇവർ ഈ കളി കളിക്കുന്നത്.
അപ്പോൾ ഇതറിയുന്നവർ ഇവരോട് പറഞ്ഞും കൊടുക്കുന്നില്ല. എനിക്കാണ് ഇവരോട് നേരിട്ട് പറയാനും പറ്റുന്നില്ല, കാരണം കേസല്ലേ, അപ്പോൾ എതിർകക്ഷിയും കക്ഷിയായിട്ട് മിണ്ടാനും പാടില്ല, അങ്ങനെ അങ്ങനെയുണ്ട്. ഇത് വല്ല ഇവരോട് പോയി ഒന്ന് പറയാനായിട്ട് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ അത് ആരെയാണ് പറഞ്ഞു വിടണേ? നമ്മുടെ ഈ പള്ളിയിലെ ആൾക്കാരെയാണ് വിടണേ. കാരണം പക്ഷേ അവർക്ക് പറയില്ല, കാരണം അവർക്ക് പറയാൻ പറ്റില്ല. കാരണം അവരെ മറ്റേ ഓരോ ആൾക്കാർ ട്രീസായൻ്റെയും ആൻ്റണി അനീൻ്റെയും കൂടെ വെച്ചിട്ട് തന്നെ എന്താണ് പറയുന്നത്, സപ്പോർട്ട് അവർക്ക് നേരത്തെ അഡ്വാൻസ് ആയിട്ട് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവര് പോയി പറയില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനത്തെ ഒരു കുടുക്കിലാണ് ഈ പറഞ്ഞ ഈ ട്രീസയും മോളും പിന്നെ ഈ ഈ പൊട്ടൻ പോങ്ങൻ അനിയും പോയി പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് കുടുംബത്ത് നാഥനില്ല കളരിയായിരുന്നു പണ്ട്. അങ്ങനെയുള്ളൊരു തകർന്ന കുടുംബത്തിനെയാണ് ഇവരതിനായിട്ട് സെലക്ട് ചെയ്തത്. അതാണ് അതിലും വലിയ രസം. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. ഏതെങ്കിലും ഒരു നല്ല മനുഷ്യന് വിവരം ഉണ്ടെങ്കിൽ ഇവരോട് ഇത് കാര്യം പറയാം. കാരണം ഇവർക്കിപ്പോൾ ഭയങ്കര ബേജാറുണ്ട്. കാരണം ഇത് അഞ്ച് വർഷം മാത്രമല്ല, എൻ്റെ വീട് ഞാൻ സ്ഥലം വാങ്ങിയപ്പോൾ മുതൽ തുടങ്ങിയ കളിയാണിത്. അപ്പോൾ അത് എത്ര ഇപ്പം എത്രയും പത്ത് രണ്ടായിരത്തി പത്തിൽ വാങ്ങിയ സാധനമാണ്, പതിനാല് വർഷം ആവാനായി, മനസ്സിലായില്ലേ? ഏഹ് വീട് വെച്ച് കഴിഞ്ഞിട്ട് വീട് വെച്ച് രണ്ടായിരത്തി പതിനാറിൽ അവിടെ എൻ്റെ അപ്പനെയും അമ്മനെയും ഞാൻ താമസാക്കി. വീട് വെച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ എട്ട് വർഷമായി. അപ്പോൾ ഇത് ഇത്രയും പ്രിപ്പയർ ചെയ്ത് ഇതിനൊന്നും പൈസ അവർക്ക് കിട്ടുന്നില്ല, പൈസ ചില്ലറ പൈസ കിട്ടുള്ളൂ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ഫീസ് കൊടുക്കുള്ളൂ. ഇപ്പം തന്നെ ട്രീസ കൊടുത്ത കേസിന് ട്രീസ ഫീസ് കൊടുക്കില്ല എന്ന് പറഞ്ഞേ വക്കീലിന്. നമ്മൾ ആലോചിച്ച് നോക്ക്, ഒരു വക്കീലിനെ ഏൽപ്പിച്ചിട്ട് വക്കീലിന് ഫീസ് കൊടുക്കല്ലോ. അവൾ പറഞ്ഞു സാറല്ലേ പറഞ്ഞു ഒപ്പിട്ട് തന്നാൽ മതി, ഞാൻ ഒപ്പിട്ട് തന്നിട്ടുണ്ട്, എന്താ നല്ല ഉണ്ടാക്കിയോ എന്ന് പറഞ്ഞ്. അതാണ് ഇത് ഇവരെ കുടുക്കിലാക്കിയെന്ന്. ഇവരെ കുടുക്കിലാക്കിയിട്ട് കള്ളത്തരങ്ങൾ ചെയ്യിച്ചിട്ട് ഇവർക്ക് ഒന്നും പറയാൻ പറ്റൂല. ഈ കള്ളത്തരങ്ങൾ ചെയ്തതിൻ്റെ പേരിൽ പോലീസിൽ ഞാൻ കേസ് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ആ കേസൊക്കെ പോലീസ് അവിടെ വെച്ചേക്കാണ്. ഇവരൊന്നും അപ്പം ആക്റ്റീവാവില്ല. ഇവരോട് മേളീന്ന് ഏറ്റവും മേളീന്ന് ഈ പറഞ്ഞ ഗുണ്ടസംഘത്തിൻ്റെ ഒരാൾ പറയും, നിങ്ങളിപ്പം തുറന്നോളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ചടപടാന്ന് പറഞ്ഞ് ഒന്നിന് പുറകെ ഒന്നായിട്ട് പല പല കേസുകൾ വരും. ട്രീസ കൊടുക്കും, അവളെ മാൾ കൊടുക്കും, ഈ പറഞ്ഞ പോങ്ങൻ ആനി കൊടുക്കും. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരെ അവരോട് പറയും, വേണേ ജീവൻ കൊണ്ട് ഓടിക്കുമെന്ന് പറയുമ്പോൾ ഞാൻ ആരോടും മിണ്ടണ്ട, നമുക്കൊരു അബദ്ധം പറ്റി ഒതുങ്ങിക്കൂടാം, ഇതാണ് നടക്കാൻ പോണത്, ഇത് നടക്കൂല, ഇതാണ് അവരുടെ പ്ലാൻ. ഇതേ പ്ലാനായിരുന്നു കൂടത്തായി ജോളിയിൽ. അവർക്ക് അവിടെ ഒരു തെറ്റുപറ്റി.
അമ്മച്ചിയുടെ മരണത്തിൽ ഒരു സംശയം ആ സമയത്ത് തോന്നിയില്ല. ഹെറിഡിറ്ററി ആയിട്ടുള്ള സ്ട്രോക്ക്, സംശയം ഉണ്ടാകേണ്ട ഒരു സാഹചര്യവുമില്ല.
The first victim was Annamma, who died in two thousand two. Because she was a little old and she was suffering from a lot of illnesses, the family did not really insist on a postmortem.
ആ തെറ്റെന്താണെന്ന് ആർക്കും അറിയില്ല. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. കാരണം ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ മണ്ടന്മാരാക്കിക്കൊണ്ട് നെറ്റ്ഫ്ലിക്സിൽ കറി ആൻഡ് സൈനൈഡ് എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ ഒരാളെ ഇവളെ ക്രൂശിക്കുക, ഇവളെ ക്രൂശിക്കുക, അവളെയാണ് ക്രൂശിച്ചത്. ഇതെല്ലാത്തിനും കുറ്റം അവളെ ക്രൂശിക്കുക, focusing on one single person. ഇതാണ് അവിടെ നടന്നിട്ടുള്ളത്. പക്ഷേ അത് വേറെ കുറേ ആൾക്കാർ തടി കഴിച്ചിലാക്കാനാണ്. ഇനി വേറൊരു കാര്യം പറയട്ടെ, ഈ കൂടത്തായി ജോളിയെ കൊണ്ടു നടന്ന ഒരാളുണ്ട്.
ഏ വർഗീസ് പഴയ ഓർമ്മ എന്നാണ് അയാൾ വരും. അവിടെ തന്നെയുള്ള വർഗീസ് വക്കീലാണ് അയാൾ. ഈ എൻ്റെ വീട്ടിലുള്ള കേസിൽ എൻ്റെ കേസുകളിൽ വന്നിട്ട് ഒരു വക്കീലായിട്ട് ജോലി ചെയ്തിട്ടുമുണ്ട്. അതുകൂടെ പറയണം.